ഒരു പെണ്ണെന്ന നിലയിൽ ചേച്ചിനോട് ചോദിക്കട്ടെ, മാരേജ് ലൈഫ് ഡിഫിക്കൾട്ട് ആണോ?
ആ മാരേജ് ലൈഫ് ഒരു തരത്തില് ഡിഫിക്കൽട്ടാണ്. ഒരു തരത്തില് എന്നെ സംബന്ധിച്ച് ഒരു തരത്തിലെന്ന് വെച്ചാൽ റെസ്പോൺസിബിലിറ്റി ആവണല്ലോ.
ആണ്. അതെ അതെ,
അതെനിക്ക് റെസ്പോൺസിബിലിറ്റി ഒന്നും വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്.
തോന്നാറുണ്ട്.
പിന്നെ ഒരു തരത്തിലെന്ന് വെച്ചാ അടിപൊളിയാണ്.
അല്ല, ഫാമിലി ലൈഫ് അടിപൊളിയാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ രണ്ടും അടിപൊളിയാണ്.
പക്ഷെ
നമുക്ക് ബാച്ചിലർ ജീവിക്കുന്ന അടിപൊളി തന്നെയാണ്, ഫാമിലി ലൈഫ് അടിപൊളി.
ആ, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് റിലേഷൻ പോലെ ആവില്ല ഫാമിലിയിലേക്ക് വരുമ്പോ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ പ്രേമിക്കുന്ന ടൈം പോലെ ആവില്ല എന്ന് കേട്ടിട്ടുണ്ട്.
അത് ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് പോലെ ഇരിക്കും. ഉം. ആ, അത് സത്യമാണ്, സത്യമാണ്. ഉം,
അതാ
പക്ഷെ എനിക്ക് പ്രേമിക്കുന്ന ടൈമിലും നല്ലതായിട്ടാ തോന്നിയത്
സത്യമാണ്.
തോന്നുന്നത്.
കല്യാണം കഴിഞ്ഞിട്ട്. കാരണം പ്രേമിക്കുന്ന ടൈമിലുള്ള ആളല്ല ഇത്, അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരാളായിട്ടാണ് ഇരിക്കുന്നത് പ്രേമിക്കുന്ന ടൈമില്.
പ്രേമിക്കുമ്പേ നമുക്ക് ഈ പ്രേമിക്കുന്ന സമയത്ത് നമ്മളുടെ ഒരു മാസ്കാണ് മുമ്പിൽ നിൽക്കുന്നത്.
അതെ,
നമ്മൾ ഫുള്ള് നമ്മളാവണമെന്ന് ഇല്ല.
നമ്മൾ നന്നായി കാണിക്കാൻ മീൻസ്.
അന്ന് നമ്മളായിട്ടുള്ള ആളുകളുണ്ട്.
അതെ അതെ,
പക്ഷെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു പുള്ളി.
അതും ചിലപ്പോ കല്യാണത്തിന് എത്തണമെന്നില്ല.
ആ കറക്റ്റാ.
മനസ്സിലായ? നമ്മൾ ശരിക്കും മുഴുവൻ കാണിച്ചു കഴിഞ്ഞാൽ അപ്പൊ കല്യാണം വരെ ഒന്നും എത്തൂല, അതിന് മുമ്പ് തന്നെ പരിപാടി തീരും.
അല്ല അല്ല നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു.
Point not the point.
എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പ്രേമിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് എന്ത് മനുഷ്യനാണ്, ഇത് എന്താ ഇങ്ങനെ എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്.
മനുഷ്യരൊക്കെ ഇങ്ങനെ ആവോ?
പക്ഷെ.
പിന്നെ ഞാൻ വിചാരിക്കും കുഴപ്പമില്ല, എനിക്കിഷ്ടമുള്ള ആളല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിക്കും.
<laughs>